അച്ഛൻ്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ ആ നിൽപ്പും സംസാരവും ഒന്നും ഇഷ്ടമായിട്ടില്ല എന്ന് തോന്നിയിരുന്നു. തൻ്റെ ഭാഗ്യത്തിന് അപ്പോഴേക്കും ബസ് വന്നിരുന്നു. എങ്കിൽ ഞാൻ പോകട്ടെ. രണ്ടുപേരോടും യാത്ര പറഞ്ഞ് ഹർഷൻ ബസ്സിനടുത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ ആശ്വാസമായിരുന്നു. ചായക്കടയിൽ തന്നെ നോക്കി നിൽക്കുന്ന കണ്ണുകളെ അവഗണിച്ച് ശാലുവിനോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ പലചരക്ക് കടയിലേക്ക് നടന്നു. തന്നെ കണ്ടതും അച്ഛനൊന്നും സംസാരിച്ചില്ല. അല്ലെങ്കിലും അച്ഛനൊന്നും പറയില്ല, എല്ലാം ഉള്ളിലാണ്. ചിലപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ചോദിക്കുകയുള്ളൂ. അങ്ങനെയൊരു രംഗം ഉണ്ടാക്കണ്ട എന്ന് കരുതിയാണ് അച്ഛനെ കാണാൻ ചെന്നത്. അച്ഛനോട് അപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ബസ് താമസിച്ചു പോയി, അതാണ് ലേറ്റായത് അച്ഛാ. ഉം. ഇരുത്തി ഒരു മൂളൽ മാത്രമായിരുന്നു അതിന് ലഭിച്ച മറുപടി. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്, സീനിയറാണ്. ഇപ്പോൾ ഇവിടെ വിന്നേഴ്സ് ട്യൂഷൻ സെൻറ്ററിലാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ അമ്മു അവിടെയാണെന്ന് ഞാൻ പറയുകയായിരുന്നു. അവളെ ശ്രദ്ധിച്ചോണമെന്നും. ഇവിടെ അടുത്താണോ വീട് എന്ന് ചോദിച്ചു. അതായിരുന്നു സംസാരിച്ചത്. അച്ഛൻ്റെ മുഖത്തെ ആശങ്കകൾ തെല്ലകലുന്നതായി കണ്ടിരുന്നു. എങ്കിലും ആ മുഖത്തൊരു സമാധാനം പൂർണ്ണമായി വന്നുവെന്ന് തോന്നിയില്ല. ബസ് ഇറങ്ങിയാൽ പെട്ടെന്ന് വീട്ടിൽ ചെല്ലാൻ നോക്കണം. സമയം കടന്നു പോവുകയല്ലേ. പിന്നെ ആളുകൾ എന്തുണ്ട് എന്ന് നോക്കിയിരിക്കുവാണ്. അമ്മുവിനെ പഠിപ്പിക്കുന്ന മാഷാണ് നിന്റെ സീനിയറാണ് എന്നൊന്നും അവർക്കറിയില്ല. ആളുകൾക്ക് കഥകൾ മെനയാൻ അധികം സമയം വേണ്ട. എൻ്റെ മക്കൾ മറ്റുള്ളവരുടെ സംസാര വിഷയമാകുന്നത് എനിക്കിഷ്ടമല്ല. പറഞ്ഞത് മനസ്സിലായോ? അത്രമാത്രം പറഞ്ഞു. തലയാട്ടി സമ്മതിച്ചു. എങ്കിലും ആശ്വാസമായിരുന്നു തോന്നിയത്. അച്ഛൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. സമാധാനപൂർവം തിരികെ ശാലുവിനൊപ്പം നടക്കുമ്പോൾ വീണ്ടും പുറകിൽ ആളനക്കം അറിഞ്ഞിരുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ല. ഭയമായിരുന്നു. ആളുകൾക്ക് കഥകൾ മെനയാൻ അധികം സമയം വേണ്ട. അച്ഛൻ്റെ ആ വാക്കുകളായിരുന്നു മനസ്സിലപ്പോൾ നിറഞ്ഞു നിന്നത്. അയാൾ ഒന്നും സംസാരിക്കരുത് എന്നായിരുന്നു പ്രാർത്ഥന മുഴുവൻ. എടി, അയാൾ പുറകെ തന്നെയുണ്ടല്ലോ. ഇത് രണ്ടും കൽപ്പിച്ച് വരുവാണെന്ന് തോന്നുന്നു. പിന്നിലേക്ക് നോക്കി പറയുമ്പോൾ നോക്കാതിരിക്കടി എന്ന് പറഞ്ഞ് അവളെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ചെമ്മൺ റോഡ് കഴിഞ്ഞാൽ ഞാൻ പോകും, പിന്നെ നീ ഒറ്റയ്ക്കേ ഉള്ളൂ, അത് ഓർമ്മ വേണം. ഏതാണെങ്കിലും ഇന്നത്തെ പെർഫോമൻസൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഒരു പ്രപ്പോസൽ സീനിനുള്ള സ്കോപ്പൊക്കെയുണ്ട്. ശാലു അങ്ങനെ പറഞ്ഞതും അവളെ തുറിച്ചു നോക്കി. എനിക്കും ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്.
എനിക്കറിയാം നിന്റെ സന്തോഷത്തിന് കാരണം. ഞാനും നാളെ മുതൽ ട്യൂഷന് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. കൊച്ചു കുട്ടികൾ പഠിക്കുന്നിടത്ത് നീ എന്തിനാടി ട്യൂഷന് പോകുന്നത്? ഇനി ആ കുറവും കൂടിയേ ഉള്ളൂ. ആളവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം. സത്യത്തിൽ ഒരു പ്രേമമെന്ന് പറയുന്നത് നല്ലൊരു ഏർപ്പാടൊക്കെ തന്നെയാണ്. പിന്നീട് സ്വപ്നത്തിലല്ലേ ജീവിതം. ഒന്ന് നിർത്തൻ്റെ ശാലു. ചെമ്മൺ റോഡിലെത്തിയപ്പോൾ ശാലുവിനെ നോക്കി. ആള് പിറകെ തന്നെയുണ്ട്. നീ കൂടെ വീട്ടിലേക്ക് വരുമോ? ഇപ്പം തന്നെ സമയം ഒരുപാടായി. അച്ഛൻ വന്നിട്ടുണ്ട്. ഒരുപാട് താമസിച്ച വഴക്ക് പറയും. അവളുടെ അവസ്ഥയും മറിച്ചല്ലാത്തത് കൊണ്ട് ഒന്നും പറയാൻ നിന്നില്ല. അവളോട് യാത്ര പറഞ്ഞു. പെട്ടെന്നാണ് നടന്നത്. നടപ്പിന് വേഗം കൂടി വന്നു. തിരിഞ്ഞു നോക്കി. അയാൾ പുറകെ തന്നെയുണ്ട്. ശരീരത്തിലെ വിറയൽ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വിധത്തിലാണ് പാലം കടന്നത്. പാലം കഴിഞ്ഞ് നടപ്പാതയിലേക്ക് ഇറങ്ങുമ്പോഴും ആളും അടുത്തേക്ക് എത്തിയിരുന്നു. വീണ്ടും ശരീരത്തിന് ഒരു വിറയൽ അനുഭവപ്പെടുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടിട്ടാണ് ഓട്ടമെങ്കിൽ പതുക്കെ നടന്നാൽ മതി. ഞാൻ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. ചുണ്ടിലൊരു പുഞ്ചിരിയില്ലാതെ പറഞ്ഞു. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. ഇങ്ങനെ പിന്നാലെ നടന്ന്. അത്രമാത്രം മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. കോളേജ് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്കണം. അല്ലാതെ റോഡിൽ നിന്ന് കണ്ടവരോടൊക്കെ ചിരിച്ച് തമാശ പറഞ്ഞ് നിൽക്കുകയല്ല വേണ്ടത്. അത്രയും പറഞ്ഞ് എന്നെ മറികടന്ന ആൾ നടന്നു പോകുന്നുണ്ടായിരുന്നു. അതിനെന്ത് മറുപടി പറയണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്താണ് മറുപടി പറയുന്നത്? അതെൻ്റെ ഇഷ്ടമാണെന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ അതിൽ താൻ ഇടപെടേണ്ട കാര്യമില്ലെന്നും പറയാം. പക്ഷെ എന്തുകൊണ്ടോ വാക്കുകൾ മനസ്സിൽ കിടന്ന് മുറിവിളി കൂട്ടിയതല്ലാതെ പുറത്തേക്ക് വന്നിരുന്നില്ല. ഒരുപക്ഷെ ശ്രീകാന്തിൻ്റെ സംഭവത്തിൽ അയാൾ ചെയ്തതിൻ്റെ ദേഷ്യം അപ്പോഴും മാറിയിരുന്നില്ല. വീണ്ടും മനസ്സിലിട്ട് പലതും കൂട്ടിക്കിഴിച്ച് നോക്കാൻ നിൽക്കാതെ വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ കണ്ടിരുന്നു കുമ്പിളടയ്ക്ക് വേണ്ടി കടിപിടി കൂട്ടുന്ന ശ്രീയേട്ടനെയും അമ്മുവിനെയും. തന്നെ കണ്ടതും രണ്ടുപേരുടെയും മുഖം പ്രകാശിച്ചിരുന്നു. നീ എന്താ താമസിച്ചത്? ചോദ്യം ശ്രീയേട്ടൻ്റെ വകയായിരുന്നു. എക്സാം കഴിഞ്ഞതും ബസ് കിട്ടാൻ ലേറ്റായി. ശ്രീയേട്ടൻ എപ്പോ വന്നു? ഇപ്പൊ വന്നതേയുള്ളൂ. കുറച്ചു നേരം കൂടി ഇരുന്ന് നിന്നെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. നീ വന്നോ? അപ്പോഴേക്കും ശ്രീയേട്ടന് ചായയുമായി വന്ന അമ്മ ചോദിച്ചിരുന്നു. എന്താ അമ്മു ഇത്? നിനക്കകത്ത് പോയിരുന്ന് കഴിച്ചുകൂടെ? ഇത് ശ്രീക്കുട്ടന് കൊണ്ടുവന്നതല്ലേ? അമ്മ അവളെ ശാസനയോടെ നോക്കിയപ്പോൾ ശ്രീയേട്ടൻ നിഷ്കളങ്കമായി ചിരിക്കുന്നത് കാണാമായിരുന്നു. സാരമില്ല അമ്മായി, അവൾ ഇതിൽ നിന്ന് കഴിച്ചോട്ടെ. ചിരിയോടെ ശ്രീയേട്ടൻ അത് പറയുമ്പോൾ അവളുടെ മുഖം ചുവന്നു തുടുക്കുന്നത് കാണാമായിരുന്നു. ചായ കുടിച്ചതിനു ശേഷം പോകാനായി ശ്രീയേട്ടൻ എഴുന്നേറ്റു. എങ്കിൽ ഞാൻ പോവുകയാണ്, നിന്നെ കാണാമെന്ന് കരുതിയിരുന്നതാണ്.
ശ്രീയേട്ടൻ വെറുതെ വന്നതാണോ? വെറുതെ വന്നോന്നുമല്ല, എനിക്കൊരു ചെറിയ ജോലി കിട്ടി, അത് പറയാൻ വേണ്ടി വന്നതാണ്. എന്ത് ജോലിയാ ശ്രീയേട്ടാ? ആവേശത്തോടെയാണ് ചോദിച്ചത്. ആ ബാങ്ക് ടെസ്റ്റ് പാസ്സായി. അടുത്ത തിങ്കളാഴ്ച മുതൽ എസ് ബി ഡി ഐയിൽ ജോലിക്ക് കയറാം. സന്തോഷത്തോടെ ശ്രീയേട്ടനത് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മുഖങ്ങളിൽ സന്തോഷം തന്നെയായിരുന്നു തെളിഞ്ഞു കണ്ടിരുന്നത്. അമ്മുവിൻ്റെ മുഖം നിറയെ സന്തോഷമായിരുന്നു. താനത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. അമ്മാവനോട് ഞാൻ കടയിൽ കയറി പറയുന്നുണ്ട്, എങ്കിലും ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞേക്കണം. അത്രയും പറഞ്ഞ് ശ്രീയേട്ടൻ യാത്ര ചോദിച്ചിറങ്ങിയപ്പോൾ അമ്മുവിൻ്റെ മുഖത്തേക്ക് പ്രത്യേകമായി ഒന്ന് നോക്കിയതുപോലെ തനിക്ക് തോന്നി. ഒരുപക്ഷെ തൻ്റെ തോന്നലായിരിക്കാം. എങ്കിലും ഈ അടുത്ത കാലത്തായി രണ്ടുപേരും പരസ്പരം നോക്കുന്നതിനും കാണുന്നതിനും തനിക്കെന്തോ പന്തികേട് തോന്നാറുണ്ട്. ശ്രീയേട്ടൻ പോകുന്നത് വരെ അമ്മ വരാന്തയിൽ തന്നെ നിന്നു. ശ്രീയേട്ടൻ പോയി കഴിഞ്ഞതും ഞാൻ അടുക്കളയിൽ പോയി ചായ കുടിച്ച് ഒരു കുമ്പിളപ്പം എടുത്തു കഴിച്ചു. അതിനുശേഷം കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് മുടി വിടർത്തിയിട്ട് കോതുന്നതിനിടയിലാണ് അമ്മ മുറിയിലേക്ക് വന്നത്. നിന്റെ ട്യൂഷൻ സെൻറ്ററിൽ ഹർഷൻ എന്നൊരാൾ പഠിപ്പിക്കുന്നുണ്ടോ? പെട്ടെന്ന് അവളോട് ചോദിച്ചു. ഉണ്ട്, കുറച്ചു നാളായി വന്നിട്ട്. മാത്സാണ് എടുക്കുന്നത്. എൻ്റെ സീനിയറായിരുന്നു കോളേജിൽ. ഇന്ന് ഞാൻ ആളിനെ കണ്ടു. അപ്പോഴാണ് പറഞ്ഞത് അവിടെ പഠിപ്പിക്കുന്ന കാര്യം. മിടുക്കനാണ് ചേച്ചി, ഭയങ്കര പ്രോബ്ലംസൊക്കെ ഒരു മിനിറ്റ് കൊണ്ടാണ് സോൾവ് ചെയ്യുന്നത്. അറിയാം, നന്നായി പഠിക്കുമായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് ഷൈൻ ചെയ്യാമല്ലോ, സാറ് ചേച്ചിയുടെ ഫ്രണ്ടാണെന്ന്. നീ അങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, അതൊക്കെ ഞാൻ ആലോചിച്ചോളാം. അവൾ അതും പറഞ്ഞ് ബുക്കും എടുത്ത് പുറത്തേക്കിറങ്ങിപ്പോയി. ചിരിയോട് അവളെ നോക്കി അടുക്കളയിലേക്ക് നടന്നു. അമ്മ വൈകിട്ടത്തേക്ക് ഭക്ഷണം വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തൊക്കെയോ അരിഞ്ഞു പെറുക്കി അമ്മയെ കുറച്ചു നേരം സഹായിച്ചു. അവിടെ തന്നെ കൂടി. അപ്പോഴേക്കും അക്കു ക്യാരംസ് കളിയൊക്കെ കഴിഞ്ഞു വന്നിരുന്നു. പിന്നീട് അവനോടൊപ്പം കൂടുകയായിരുന്നു. ശ്രീയേട്ടന് ജോലി കിട്ടിയതിന് സന്തോഷത്തിലാണ് കക്ഷി. ശ്രീയേട്ടൻ കാര്യമായിട്ട് എന്തോ ചെലവ് ചെയ്ത ലക്ഷണമുണ്ട്. വൈകുന്നേരം ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞു അമ്മയോട്. സന്തോഷം അവൻ്റെ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. അവൻ്റെ സംശയങ്ങളൊക്കെ അവൻ തന്നോടാണ് കുട്ടിക്കാലം മുതലേ ചോദിക്കുന്നത്. അച്ചുവിൻ്റെയും അക്കുവിൻ്റെയും താനാണ് പഠിപ്പിക്കുന്നത്. അമ്മു തൻ്റെ ഒപ്പം പഠിക്കാനിരിക്കില്ല. അക്കുവിനെയും അമ്മുവിനെയും പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ വരുന്ന ഒച്ച കേട്ടത്. അച്ഛൻ വന്നതും കുറേ സാധനങ്ങൾ അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം പോയി കുളിച്ചു വന്നു. അച്ഛൻ അങ്ങനെയാണ്, എന്നും എന്തേലും കൊണ്ടുവരും. ചിലപ്പോൾ പച്ചക്കറി, ചിലപ്പോൾ പലവ്യഞ്ജനം, ചിലപ്പോൾ മീൻ, ഞായറാഴ്ചകളിൽ ചിക്കൻ.
പക്ഷേ എന്നും ഒരു പൊതി മറക്കാതെ അച്ഛൻ്റെ കയ്യിൽ കാണും. രാമേട്ടൻ്റെ കടയിലുണ്ടാക്കുന്ന എന്തെങ്കിലും എണ്ണ പലഹാരങ്ങൾ ഞങ്ങൾക്ക് കുഞ്ഞിലേ മുതലേ അച്ഛൻ കൊണ്ടുവരും. അച്ഛനത് മുടക്കാറില്ല. പണ്ടൊക്കെ അതിനായി ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു. പിറകുവശത്തെ കിണറിൻ്റെ കുറച്ചപ്പുറം മാറി നിന്നാണ് അച്ഛൻ കുളിക്കുന്നത്. അപ്പോൾ കോരുന്ന ഫ്രഷ് വെള്ളത്തിൽ കുളിച്ചില്ല എങ്കിൽ അച്ഛനൊരു സമാധാനമില്ല. കുളി കഴിഞ്ഞ് വന്ന് പതിവ് പോലെ അച്ഛൻ ന്യൂസ് ചാനൽ കാണാനിരുന്നു. ഞാനൊന്നും ചെയ്യാനില്ലാതെ വെറുതെ ഇരുന്ന സമയത്താണ് അമ്മുവിൻ്റെ ചില ബുക്സുകൾ കണ്ണിൽപ്പെട്ടത്. അതെടുത്ത് വായിക്കുന്നതിനിടയിലാണ് ഏതോ ഒരു ബുക്കിൻ്റെ പിറകുവശത്ത് വടിവൊത്ത അക്ഷരത്തിൽ എഴുതിയിട്ടിരിക്കുന്ന പേര് കണ്ണിൽ തെളിഞ്ഞത്. ശ്രീയേട്ടൻ. അതിനൊപ്പം ഒരു ലവ് ചിഹ്നവും. അപ്പോൾ തൻ്റെ സംശയം ശരിയായിരുന്നു എന്ന് ആ വാക്കുകൾ ഉറപ്പിക്കുന്നത് പോലെ. ഒരുപക്ഷെ അച്ഛൻ അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നേ? ആ മനുഷ്യന് അച്ഛൻ ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്ന സ്ഥാനം വളരെ വലുതാണ്. തുടരും.